വിവാഹ ജീവിതത്തിലേക്ക് കടന്നതുമായി ബന്ധപ്പെട്ടാണ് നടി മീര നന്ദൻ അടുത്തിടെ വാർത്തകളിൽ നിറഞ്ഞു നിന്നത്. മാസങ്ങൾക്ക് മുമ്പായിരുന്നു മീരയുടെ വിവാഹം. ശേഷം നടി ജോലി ചെയ്യുന്ന ദുബായിലേക്ക് മടങ്ങി പോവുകയും ചെയ്തിരുന്നു. ഇപ്പോഴത്തെ സമൂഹ മാധ്യമങ്ങളിലൂടെ മീര നന്ദന്റെ പഴയൊരു വീഡിയോ വൈറലാവുകയാണ്. ദിലീപിന്റെ നായികയായി മുല്ല എന്ന ചിത്രത്തിലൂടെ സിനിമയിലേക്ക് എത്തുന്നതിന് മുൻപ് തന്നെ മീര ടെലിവിഷൻ പരിപാടികളിൽ സജീവമായിരുന്നു. അവതാരകയായിട്ടാണ് മീര ചാനലുകളിൽ പ്രത്യക്ഷപ്പെട്ടത്. എന്നാൽ അവതാരകയാകുന്നതിന് മുൻപ് ഗായികയാകാനാണ് നടി ശ്രമിച്ചത്. ഇതിനു മുന്നോടിയായി സംഗീത റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കാനുള്ള ഓഡീഷനിലും മീര പങ്കെടുത്തിരുന്നു. പക്ഷെ പാടിയ പാട്ട് മോശമായെന്ന് പറഞ്ഞ് മീരയെ അവഗണിക്കുകയായിരുന്നു ജഡ്ജസ്. അന്ന് പാട്ട് പാടാൻ വേണ്ടി ശ്രമിച്ച മീരയെ ചാനലുകാർ അവതാരകയായി തിരഞ്ഞെടുത്തു. അവിടുന്ന് പിന്നെ മീര നന്ദന് തിരിഞ്ഞു നോക്കേണ്ടതായി വന്നില്ല. പല ചാനലുകളിലും അവതാരകയായി നിറഞ്ഞു നിൽക്കുന്നതിനിടയിൽ സിനിമയിൽ നായികയാകാനുള്ള അവസരം മീര നന്ദന് ലഭിച്ചു. വലിയ ഉയരങ്ങൾ കീഴടക്കിയെങ്കിലും മീരയുടെ തുടക്കകാലത്തെ ഒരു വീഡിയോയാണ് ഇപ്പോൾ വൈറലാകുന്നത്. അന്ന് ഓഡീഷനിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ പാട്ട് മോശമായതിന്റെ പേരിൽ വിധികർത്താക്കളിൽ നിന്ന് പരിഹാസം ഏറ്റുവാങ്ങേണ്ടി വന്ന നടിയുടെ വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പ്രചരിക്കുന്നത്. പെരുമഴക്കാലം എന്ന ചിത്രത്തിലെ മെഹ്റുബ എന്ന പാട്ടായിരുന്നു അന്ന് മീര പാടിയത്. പാടിക്കഴിഞ്ഞതോടെ എന്തെങ്കിലും വിഷമമുണ്ടോ എന്ന് സംഗീത സംവിധായകൻ അൽഫോൺസ് ചോദിക്കുന്നുണ്ട്. വിഷമമൊന്നുമില്ല എന്ന് മീര പറയുമ്പോൾ പാടുന്ന സമയത്ത് ചിരിയൊന്നും വരുന്നില്ലല്ലോ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ മറുപടി. ഈ വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ ട്രോളന്മാർ അത് ഏറ്റുപിടിച്ചു. മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തെക്കാൾ ഭയങ്കരമായിരുന്നു എന്ന സിനിമാ ഡയലോഗ് കൂടി ചേർത്താണ് മീരയുടെ പഴയ വീഡിയോയും പുതിയ വീഡിയോയും ചേർത്ത് പ്രചരിക്കപ്പെടുന്നത്. വീഡിയോ ശ്രദ്ധയിൽപ്പെട്ടതോടെ കമന്റുമായി നടി മീര നന്ദനും എത്തിയിട്ടുണ്ട്. നിരവധി പേരാണ് ഈ വീഡിയോയ്ക്ക് കമന്റുമായി എത്തുന്നത്. ചില കമന്റിലൂടെ ജഡ്ജസിനെ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട് ആരാധകർ. ഇവന്മാർ കളിയാക്കി വിട്ടവരെല്ലാം രക്ഷപ്പെട്ടല്ലോ, അന്ന് ഈ പരിപാടിക്കെങ്ങാനും പോയാൽ മതിയായിരുന്നു, രക്ഷപ്പെട്ടേനെ. ശരിക്കും രാശിയാണ് ദീപക് നിങ്ങളുടെ മുന്നിൽ നാണം കെട്ടവർ മുഴുവൻ ഇന്ന് നിങ്ങളെക്കാൾ ഒരുപാട് ഉയരങ്ങളിലാണ്. ശരിക്കും ഈ ജഡ്ജസ് ഇപ്പോൾ എന്ത് ചെയ്യുന്നു? ചെറിയ കുറവുകൾ കണ്ട ഒരാളെയും അളക്കരുത്, ലൈഫ് പ്രവചനാതീതമാണ്. ഇവർ പുച്ഛിച്ച് രക്ഷപ്പെടുത്തിയ ആളുകളുടെ ലിസ്റ്റ് കൂടി വരികയാണല്ലോ. അന്നത്തെ ഓഡീഷനിൽ നിന്ന് ഇവന്മാർ കളിയാക്കി വിട്ടവരെല്ലാമാണ് ഇന്ന് സ്റ്റാറായി മാറിയിട്ടുള്ളത്. ഇവർക്ക് മാന്യമായി കാര്യം പറയാമായിരുന്നു, കളിയാക്കൽ വേണ്ടായിരുന്നു. ദീപക് ദേവിന്റെ എല്ലാവരോടുമുള്ള പുച്ഛഭാവം അതാണ് സഹിക്കാൻ പറ്റാത്തത് എന്നിങ്ങനെ നടിയെ പിന്തുണച്ചും താരങ്ങളെ വിമർശിച്ചും വീഡിയോയുടെ താഴെ നിരവധി കമന്റുകളാണ് പ്രത്യക്ഷപ്പെടുന്നത്. അതേസമയം ലാൽ ജോസ് സംവിധാനം ചെയ്ത് ദിലീപ് നായകനായി എത്തിയ മുല്ല എന്ന സിനിമയിലാണ് മീര നന്ദൻ ആദ്യമായി നായികയാകുന്നത്. ഈ സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ പിന്നീട് നിരവധി സിനിമകളിലും അവസരം ലഭിച്ചു. മലയാളത്തിന് പുറമെ തമിഴിലും തെലുങ്കിലും കന്നഡയിലും ഒക്കെ നായികയായി മീര നന്ദൻ അഭിനയിച്ചു. ഇടയ്ക്ക് സിനിമ ഉപേക്ഷിച്ച നടി ദുബായിലേക്ക് പോവുകയും അവിടെ റേഡിയോ ജോക്കിയായി ജോലി ചെയ്യുകയുമാണ്. തനിക്ക് വിധിച്ചിട്ടുള്ള കാര്യങ്ങൾ എത്ര സമയമെടുത്താണെങ്കിലും തന്നിലേക്ക് വരുമെന്നാണ് നടി മീര നന്ദൻ പറയാറുള്ളത്. റിയാലിറ്റി ഷോയിൽ എത്തിയതിനെ കുറിച്ചും പിന്നീട് സിനിമയിൽ അഭിനയം തുടങ്ങിയതിനെ കുറിച്ചും താരം സംസാരിച്ചിട്ടുണ്ട്. അഭിനയിക്കുന്ന സമയത്ത് റേഡിയോ രംഗം തനിക്ക് ഏറെ ഇഷ്ടമായിരുന്നുവെന്നാണ് താരം പറഞ്ഞിട്ടുള്ളത്. ആദ്യമൊക്കെ അച്ഛനും അമ്മയും സമ്മതിക്കുമോ എന്ന പേടിയായിരുന്നു ഓഫർ വന്നപ്പോൾ. എന്നാൽ അവരും ജോലിക്ക് പോകാൻ സമ്മതിച്ചിരുന്നുവെന്നും നടി പറഞ്ഞു. ഒന്നിലും പശ്ചാത്താപമില്ല, എല്ലാം വിട്ടെറിഞ്ഞ് ആർജിയായി ജീവിതം തുടങ്ങിയപ്പോൾ ഫിനാൻഷ്യൽ ക്രൈസിസ് ആയിരുന്നു തുടക്ക സമയത്ത് നേരിട്ടത്. ഓരോ ദിവസവും പുതിയ പുതിയ കാര്യങ്ങളായിരുന്നു പഠിച്ചിരുന്നത്. കുക്കിംഗ് പോലും അറിയില്ലായിരുന്നു. ഉലുവയും പരിപ്പും തമ്മിലുള്ള വ്യത്യാസങ്ങൾ പോലും അറിയാത്ത ഒരാളായിരുന്നു താൻ. ഒറ്റയ്ക്ക് ജീവിക്കാൻ എല്ലാ പെൺകുട്ടികളും ആഗ്രഹിക്കുന്ന കാര്യമല്ല.
എങ്കിലും ഒറ്റയ്ക്ക് ജീവിക്കുമ്പോൾ ഒരുപാട് ചലഞ്ചസ് നേരിടേണ്ടി വരുമെന്നും ഒരുപാട് അബദ്ധങ്ങളും തെറ്റുകളും ആർജയുടെ തുടക്ക കാലഘട്ടത്തിൽ തനിക്ക് ഉണ്ടായിട്ടുണ്ടെന്നും താരം പറഞ്ഞിട്ടുണ്ട്. അതേസമയം അടുത്തിടെയായിരുന്നു മീര നന്ദന്റെ വിവാഹം നടന്നത്. ശ്രീജു എന്നാണ് മീരയുടെ ഭർത്താവിന്റെ പേര്. ലണ്ടനിൽ അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ് ശ്രീജു. ഗുരുവായൂർ അമ്പലത്തിൽ വെച്ചായിരുന്നു ഇരുവരുടെയും വിവാഹം നടന്നത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.